നമ്മളുടെ ശക്തമായ അഭിപ്രായം ഇനി നിമിഷ ഫാത്തിമയുടെ വിഷയത്തിലാണെങ്കിലും ശരി, സോണിയ സെബാസ്റ്റ്യന്റെ വിഷയത്തിലാണെങ്കിലും ശരി, മെറിൻ ജേക്കബിന്റെ വിഷയത്തിലാണെങ്കിലും റഫീലയുടെ വിഷയത്തിലാണെങ്കിലും, ഇനി അതൊന്നുമല്ല, ജസ്ന മരിയ ജെയിംസ്, ഇവർക്കൊക്കെ എന്താണ് സംഭവിച്ചത് എന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. പറഞ്ഞെന്നിരിക്കും, ഒരു സംശയമില്ല. ഇത് പറയാൻ പാടില്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അഖില ഹാദിയയുടെ ആദ്യത്തെ വിവാഹത്തിലെ സാമ്പത്തിക നേട്ടം പോപ്പുലർ ഫ്രണ്ടിനും റെഡിമെയ്ഡ് ഭർത്താവായിട്ടുള്ള ഷെഫിൻ ജഹാനുമായിരുന്നു. ഈ ഷെഫിൻ ജഹാൻ ആരാണെന്നൊന്നും ആരും പറഞ്ഞു തരണ്ടല്ലോ. പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാർ ഓർമ്മയുണ്ടോ? ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയിട്ട് ചിരിച്ചോണ്ട് കയ്യും നീട്ടിപ്പോയില്ലേ പോലീസുകാരോടൊപ്പം? അടിപൊളിയല്ലേ? ഏ ചക്കര. പിന്നെ എപ്പോഴാണ് കൊക്കരയായത്? ഏ ഇത് തന്നെയാണ് പണഞ്ഞോണ്ടിരിക്കുന്നത് കേട്ടോ. ആരാണ് കൊല്ലംകാരൻ? എന്റെ വിവാഹത്തിന് ആരാടാ ബക്കറ്റ് പിരിവിട്ടത്? നിന്റെ വാപ്പായോ? ആണാ? നിന്റെ ഉമ്മ ആയിരുന്നോ എണ്ണിയത്? വിഷയം മനസ്സിലാക്കി സംസാരിക്കുക. ആരാ പറഞ്ഞത് കൈ മാത്രമാണ് വെട്ടിയതെന്ന്? മഹമ്മൂദേ, ആ ഫോട്ടോ കണ്ടില്ല നീ? കണ്ടില്ല? ജോസഫ് മാഷിന്റെ വലത് കൈയും ഇടത് കൈയും വെട്ടിയത് നീ കണ്ടില്ല? എങ്ങനെയാ കാണുക? വെട്ടിയത് നമ്മുടെ മുഹമ്മദ് സവാദ് കാക്ക അല്ലേ? ഏ തുമ്പം കാക്കയല്ലേ വെട്ടിയത്? അപ്പൊ പിന്നെ ഞാൻ കാണുമോ? എനിക്കത് കാണാൻ പറ്റുമോ? ആ, എന്റെ കണ്ണുകൾക്ക് തിമിരമാണ്, അതുകൊണ്ട് എനിക്കത് കാണാൻ പറ്റില്ല. നമ്മുടെ തുമ്പൻ ടീം ചെയ്യുന്ന ഒരു തെണ്ടിത്തരവും നല്ലതൊന്നും ചെയ്യാറില്ലല്ലോ, ഒരു നെറികേടും തന്തയിലാഴികകളല്ലേ ചെയ്യാറുള്ളൂ. അവരാരും കാണത്തില്ല ഇതൊന്നും. കാരണം എന്താ? അതിനെ ന്യായീകരിക്കാൻ, വെളുപ്പിക്കാൻ നൂറ് ശതമാനം ബാധ്യസ്ഥരാണ് നമ്മൾ. ഈ അഖില ഹാദിയ എന്ന് പറയുന്ന ഒരു പൊട്ടക്കൊച്ചിനെ ഇസ്ലാമിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആർക്കാണ് നേട്ടം? ഒരൊറ്റ വെള്ളിയാഴ്ച ദിവസം മാത്രം, വെള്ളിയാഴ്ച ദിവസത്തെ ബക്കറ്റ് പിരിവുകൾ പള്ളികളിൽ വീണു. ഒരു കോടി രൂപയോടടുത്തവര് പിരിച്ചെടുത്തു എന്ന് അവര് തന്നെ പുറത്തുവിട്ട നോട്ടീസാ. അപ്പൊ എത്ര പിരിഞ്ഞിട്ടായിരിക്കും ഒരു കോടി വന്നു എന്ന് പറഞ്ഞത്? ഒരു കോടിയോളം, തൊണ്ണൂറ്റി സംതിങ് ലക്ഷം രൂപ.
മനസ്സിലായ മഹ്മൂദേ? ഞാൻ നല്ല കുടുംബത്തിൽ പിറന്നതുകൊണ്ടാണ് ആർജവത്തോടുകൂടി സത്യത്തിനു വേണ്ടി, നീതിക്കു വേണ്ടി തെണ്ടിത്തരത്തിനും തന്തയില്ലാഴികകൾക്കും തെമ്മാടിത്തരത്തിനും രാജ്യവിരുദ്ധതയ്ക്കും തീവ്രവാദത്തിനും എതിരെ ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നത്. ആ കൊല്ലംകാരനെ പറഞ്ഞു വിട്ടേരേട്ടാ. വിഷയത്തിൽ നിന്നും നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ടാ. അവൻ തുമ്പ് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്നാ ചോദിച്ചു വരുന്നത്. ഉമ്മ എങ്ങനെയാണ് വാപ്പാടെ തുമ്പ് കണ്ടുപിടിച്ചെന്ന് പോയി നോക്കിയിട്ട് വാ. അപ്പോ ഇത്രയേ ഉള്ളൂ. അഖില ഹാദിയയ്ക്ക് റെഡിമെയ്ഡായിട്ട് എല്ലാം കൊണ്ടുവന്ന് നിർത്തി. ഒടുവിൽ നമ്മൾ കേൾക്കുന്നു, വിപ്ലവകരമായി കേരളത്തെ ഞെട്ടിത്തരിപ്പിച്ച വിവാഹം ഇതാ മോചിതയായിരിക്കുന്നു, തിരശീല അടഞ്ഞിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആരുമറിയാതെ രഹസ്യമായി നമ്മുടെ സൈനബ കൊച്ചുമ്മ അടുത്ത വിവാഹവും കഴിപ്പിച്ചു കൊടുത്തു. സൈനബ എന്ന സ്ത്രീയുടെ സൈക്കോളജിക്കൽ കിഡ്നാപ്പിലാണ് എന്റെ ബുദ്ധിയില്ലാത്ത തിരിച്ചറിവില്ലാത്ത മകളുള്ളത് എന്ന് അശോകൻ എന്ന പിതാവാണ് കോടതിയിൽ പറഞ്ഞത്. സ്വന്തമായിട്ട് ചിന്തിക്കാൻ കഴിവുണ്ടെങ്കിൽ മറ്റാരുടെയും കാലിൻ്റെ ഇടയിൽ ബുദ്ധി കൊണ്ട് വയ്ക്കത്തില്ല ഒരാളും. സാമ്പത്തികമായി ഏറെ ദുരിതമനുഭവിച്ചിരുന്ന സൈനബ ഈ ഹാദിയ കേസിന് ശേഷം വളരെ പെട്ടെന്നാണ് സാമ്പത്തികമായി വളർന്നു വന്നത്. ഇങ്ങനെ ഓരോരുത്തരെ വീതം മതം മാറ്റുന്നതിലൂടെ കോടികളാണ് ഇവരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് വരുന്നത്, കോടികൾ. സൈനബ എങ്ങനെയാ കോടീശ്വരിയായത്? പറയട്ടെ അവരെ. അവരുടെ ഒളിക്യാമറയിലെ ദൃശ്യങ്ങളും അവര് പറഞ്ഞ കേരളത്തിന്റെ സമീപകാലത്തിലെ ഇസ്ലാം മത രാജ്യമാകുന്നതിന് വേണ്ടിയുള്ള വെപ്രാളപ്പെടലും തത്രപ്പെടലും അതിനു വേണ്ടിയുള്ള കപട നാടകങ്ങളും ഒക്കെ നമ്മൾ കണ്ടവരല്ലേ? ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ട് എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് എന്താ നമ്മൾ ചെയ്യേണ്ടത്? എല്ലാ ഗൂഢാലോചനകളും പുറത്തു വന്നു കഴിഞ്ഞതാ. അപ്പൊ ഹാദിയ കേസിൽ നഷ്ടമുണ്ടായത് അവളെ പ്രസവിച്ച പൊന്നമ്മയ്ക്കും പിതാവായിട്ടുള്ള അശോകനും മാത്രമാണ്. ബാക്കി തേൻകുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരില്ലെന്ന് പറയുന്നത് പോലെ റെഡിമെയ്ഡായിട്ട് വന്ന എല്ലാവർക്കും കിട്ടി, വക്കീൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്. ഈ സൈനബയുടെ ഭർത്താവ് അലിയുടെ പേരിൽ, നിങ്ങൾ എഴുതി വെച്ചോ, അലിയുടെ പേരിൽ എ വൺ എന്ന പേരിലാണ് ഒരു കാഷ്യൂനട്ടിന്റെ ബിസിനസ് മലപ്പുറം ബേസ് ചെയ്ത് തുടങ്ങുന്നത്. പിന്നീട് നട്കോ, എന്താണ് N U T C O, Nutco traders എന്ന പേരിൽ ഡേറ്റ്സ് ആൻഡ് നട്ട്സിന്റെ വിപുലമായ ഷോറൂമുകൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തുറന്നു.
ഇന്ന് ഡ്രൈ ഫ്രൂട്ട്സിന്റെ കാലഘട്ടമാണല്ലോ. മുക്കിന് മുക്കിന് അതും അത്തറും ഊതും മാത്രമേ കിട്ടാനുള്ളൂ. എന്നിട്ട് ഈ രണ്ടാം വിവാഹത്തിന് ശേഷമാണ് നട്ട്സ് ബിസിനസ് വിപുലമാകുന്നത്. രണ്ടാം വിവാഹത്തിലൂടെ ഇവര് നേടിയെടുത്തത് കോടികളാണ് എന്ന പരാതി, എന്ന ആരോപണം സോഷ്യൽ മീഡിയയിൽ സൈനബയ്ക്കെതിരെ തീവ്രമായി ഉയർന്നു വന്ന സാഹചര്യത്തിൽ പൊതുസമൂഹം എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. നമ്മുടെ നാട്ടിലൊരു ചൊല്ലില്ലേ, ഇത്തിരി ഡാഷാതെ ഒത്തിരി നാറുമോന്ന്. അപ്പോ ഇതൊന്നും വെറുതെ അല്ല, ഇതിനൊക്കെ കൃത്യമായ രൂപത്തിലുള്ള ആസൂത്രണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ആസൂത്രണങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാലമൊന്നും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല, കുറച്ചു കാലം കുറച്ചു പേരെ പറ്റിക്കാനേ പറ്റൂ. അങ്ങനെ അഖില ഹാദിയയുടെ വിപ്ലവകരമായിട്ടുള്ള മതം മാറ്റത്തിലൂടെയും രണ്ട് കല്യാണങ്ങളിലൂടെയും പോപ്പുലർ ഫ്രണ്ടിന്റെ ഖജനാവിലും പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരിലും വന്നത് കോടാനുകോടി പണവും അസറ്റ്സും. രണ്ടാം വിവാഹത്തിന്റെ മോചനത്തിന് ശേഷം സൈനബ ഹാദിയയെ കൈവിട്ടു എന്ന പരാതിയും ഉയർന്നു വരുന്നുണ്ട്. കാരണം കരിമ്പിൻ ചണ്ടി പിന്നെ ചണ്ടിയാണ്, മധുരമെല്ലാം ഞെക്കിപ്പിഴിഞ്ഞെടുത്തു കഴിഞ്ഞല്ലോ. ഹാദിയ ഇപ്പോൾ മലപ്പുറത്തെ ഏതോ രഹസ്യ കേന്ദ്രത്തിലാണ് എന്ന് മാധ്യമങ്ങൾ പറയുന്നു. കോട്ടയം ജില്ലയിലെ വൈക്കം സ്വദേശികളായിട്ടുള്ള അശോകൻ പൊന്നമ്മ ദമ്പതികളുടെ ഏക മകളായിട്ടുള്ള അഖില എന്ന ഇരുപത്തിയഞ്ചു വയസ്സുകാരിയായ ഹോമിയോ ഡോക്ടർ ട്രെയിനി ഇസ്ലാം മതം സ്വീകരിച്ച് ഹാദിയയായി മാറിയതും തുടർന്ന് നടന്ന വിവാഹ സംബന്ധമായിട്ടുള്ള നടപടിക്രമങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുകയാണ് ഇന്നും ഹാദിയയുടെ കേസ്. ഹാദിയയുടെയും കൊല്ലം സ്വദേശിയായിട്ടുള്ള ഷെഫിൻ ജഹാന്റെയും വിവാഹം ഉയർത്തിവിട്ടത് കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള മതം മാറ്റ വിവാദങ്ങളായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും വിവാഹത്തിനെതിരെ ഹാദിയയുടെ പിതാവായിട്ടുള്ള അശോകനാണ്, അശോകനും മാതാവായിട്ടുള്ള പൊന്നമ്മയുമാണ് കോടതിയെ സമീപിക്കുന്നത്, ഹൈക്കോടതിയെ. അതോടുകൂടി ഹാദിയ കേസ് കേരളത്തിൽ കോളിളക്കത്തിന്റെ മേൽ കോളിളക്കങ്ങളിലേക്ക് നീങ്ങി. മതവിശ്വാസവും വ്യക്തി സ്വാതന്ത്ര്യവും അടക്കമുള്ള വലിയ വലിയ വിഷയങ്ങളിലേക്ക് ഈ ചർച്ച മുന്നോട്ട് പോയി.
ഇത് ഒരാൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനോ നിരാകരിക്കുന്നതിനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, സ്വന്തം മാതാപിതാക്കളെ വഞ്ചിച്ച് ഞാൻ പ്രേമിച്ചു, ഞാൻ ആ മതത്തെക്കുറിച്ച് പഠിച്ചു, ആ മതം വിശ്വസിച്ചാണ് ഞാൻ പോയത് എന്നൊക്കെ നുണ പറഞ്ഞ് ആ മതത്തിന്റെ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും തട്ടമിടുന്നതിനെ കുറിച്ചും നമസ്കരിച്ചതിനെ കുറിച്ചുമൊക്കെ ഘോരഘോരം പ്രസംഗിച്ചപ്പോൾ ഇതൊക്കെ കെട്ടുകഥകളാണ് എന്ന് പുറത്തു പറയാൻ നമ്മൾ വേണ്ടി വന്നു. കാരണം ഇസ്ലാമിലെ സ്ത്രീ സ്വാതന്ത്ര്യം എന്താണ് എന്ന് ഈ പെണ്ണുരുത്തി പറയണം. എത്രയോ ആളുകൾ അവർക്കിഷ്ടമുള്ള മതം സ്വീകരിച്ചു പോകുന്നു. നമ്മൾ അവരെ ആരെയും ചൊറിയാറില്ല, കാരണം അതവരുടെ സ്വാതന്ത്ര്യമാണ്. ഇത് സമൂഹ മാധ്യമത്തിൽ വന്ന് ഇസ്ലാമിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്ന സ്ഥാനമാനങ്ങളെ കുറിച്ച് ഘോരഘോരം കൊട്ടിഘോഷിച്ചപ്പോഴാണ് നമ്മൾ അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നത്. ശരി, എന്നാ പിന്നെ ഞങ്ങളെ പഠിപ്പിക്കേ, എന്താണ് ഇസ്ലാം എന്ന് പറയൂ. നമ്മൾ പറയുന്നതും നമ്മൾ പഠിപ്പിക്കുന്നതും നമ്മൾ മനസ്സിലാക്കുന്നതും അല്ല ഇസ്ലാമെങ്കിൽ ശരിയായിട്ടുള്ള ഇസ്ലാമും ശരിയായിട്ടുള്ള മുസ്ലിം സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെയും കുറിച്ചിട്ട് നിങ്ങളൊന്ന് പറയൂ എന്നാണ് ഈ പറയുന്നത്. ഉമ്മർ വാപ്പായെ വിളിച്ചതാണെന്ന് തോന്നുന്നു, നോക്കിക്കേ. ഉമ്മർ.